ഇനി എത്ര കിലോ തേങ്ങ വേണമെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് വറുത്തെടുക്കാം. അതിന് ചീനച്ചട്ടി വേണ്ട, പാൻ വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു സൂത്രം മാത്രം മതി. അങ്ങനെ ഒന്ന് കണ്ടു നോക്കൂ. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി കിച്ചൺ ടിപ്സുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നോമ്പുകാലമൊക്കെ അല്ലേ വരുന്നത്. അപ്പം നമുക്ക് നോമ്പിലേക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്പുകൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ വീടുകളിൽ ഒത്തിരി തക്കാളി കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് വെക്കുമ്പോഴത്തേക്കും അത് ചീഞ്ഞു പോകാറൊക്കെ പതിവാണല്ലേ. അപ്പോൾ ഇത് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിലുള്ള ഒരു സൂത്രമാണ് vasline. vasline കുറച്ച് പുരട്ടി വെക്കുവാണെങ്കിൽ, അതിൻ്റെ നെടുപ്പിൻ്റെ ഭാഗത്ത് കുറച്ച് പുരട്ടി വെക്കുവാണെങ്കിൽ ഒരിക്കലും ആ തക്കാളി ചീഞ്ഞു പോകത്തുമില്ല, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയാണേലും മതി, അല്ല വിനാഗിരി ആണേലും മതി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പച്ചക്കറി ഒരുപാട് ധാരാളം മേടിക്കുന്നവരുണ്ടായിരിക്കും. അപ്പം നമുക്ക് നോയമ്പിലത്തേക്കൊക്കെ മെഴുക്കുവരട്ടി വെക്കാനും ഇടത്താഴൊക്കെ കഴിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമ്മൾ തലേന്നൊക്കെ പച്ചക്കറി മേടിച്ച് വെക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ നമുക്ക് എപ്പോഴത്തേക്കാണെങ്കിലും ഇത് എടുക്കുമ്പോൾ ചിലപ്പോൾ വാടിപ്പോയിരിക്കും. അപ്പം നമുക്കിത് വാടിയ പിന്നെ പച്ചക്കറി എന്നതാണെങ്കിലും നമുക്കത് ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. വെളിയിൽ വെച്ചാലും മതി, അല്ലെങ്കിൽ തണുത്ത വെള്ളമില്ലെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കരുത്. എന്നിട്ടൊന്ന് നിങ്ങൾ എടുത്ത് നോക്കുക. രണ്ടേ രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. ഫ്രഷോട് കൂടി തന്നെ നമുക്കിത് ഇതുപോലെ ഒടിച്ചെടുക്കാനും പറ്റും. നല്ലതായിട്ട് ആ വാടിപ്പോയതെല്ലാം നല്ലതായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ പച്ചപ്പയറെല്ലാം ഏത് മെഴുക്കുവരട്ടിക്ക് എന്തരിയാനാണെങ്കിലും നമ്മൾ ഒന്നെങ്കിൽ ഇതെല്ലാം കൂട്ടിപ്പിടിച്ച് ചീരയൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ അരിയാനായിട്ട് ഒന്നിച്ച് അരിയണമെങ്കിൽ ഒന്ന് കുറച്ച് കുറച്ച് അരിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഒന്നിച്ചരിയാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് കയ്യിലൊന്ന് കൂട്ടിപ്പിടിക്കുക. അതിനുശേഷം ഇതുപോലെ കട്ടറുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തോരനാണോ മെഴുക്കുവരട്ടിക്കാണോ എന്തിനാണോ ഇത് ഒന്നിച്ച് നമുക്ക് അരിയാൻ പറ്റും. ഓരോന്നോരോന്ന് അരിഞ്ഞ് കൈ മുറിക്കുക വേണ്ട. അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രയാസമില്ലാതെ പെട്ടെന്ന് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ തോരനാണേലും മെഴുക്കുവരട്ടിക്കാണേലും നമുക്കിത് അരിയാൻ പറ്റും. പച്ചപ്പയർ നല്ല ഏത് പച്ചക്കറികളാണേലും സവോളയാണേലും എന്താണേലും നമുക്ക് അരിയാൻ പറ്റും. കണ്ടോ, ഇതുപോലൊരു കട്ടർ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. കാരണം നമുക്കിപ്പോൾ തോരൻ പോലെ തോരന് വേണ്ടിയിട്ട് അരിയാം. അതുപോലെ തന്നെ നമുക്ക് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി പച്ചപ്പയറാണെങ്കിലും ബീൻസ് ആണെങ്കിൽ, ഇത് ബീൻസാണ്, നമുക്ക് നീളത്തിൽ അരിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വെജിറ്റബിൾ കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് നീളത്തിൽ പെട്ടെന്ന് അരിയാം. കത്തിയും കൊണ്ടൊക്കെ അരിയുമ്പോൾ ഭയങ്കര പാടുള്ളവർക്കൊക്കെ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ് ഈ ഒരു കട്ടറും കൊണ്ട് പച്ചക്കറിക്ക് അരിയുന്ന. കണ്ടില്ലേ, ഇതുപോലത്തെ കട്ടറൊന്ന് മേടിച്ച് വെച്ചാൽ മതി. നമുക്ക് നല്ല ലാഭമാണ് ഇങ്ങനത്തെ കട്ടറിനൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കാരണമാണ് ഞാൻ നിങ്ങളെ ഇത് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കുക്കറിലൊക്കെ കറി വെക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കുക്കറിൻ്റെ ഈ വെയിറ്റുള്ള ഭാഗത്ത് ഫിസിലടിക്കുമ്പോൾ അതെല്ലാ കറികളും തിളച്ച് തൂകാറ് പതിവുള്ളതാണ് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങനെ ചെയ്ത് നോക്കുവാണെങ്കിൽ അങ്ങനെ തിളച്ച് തൂകത്തുമില്ല. നമ്മുടെ കുക്കറൊക്കെ നല്ല എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. തിളച്ച് തൂകയും നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലൊന്നും വീഴത്തില്ല. ചോറ് വെച്ചാൽ അതുപോലെ തന്നെ കറികൾ എന്ത് കറികൾ വെച്ചാലും. അതിനായിട്ട് നമ്മൾ കറി വെക്കുന്നതിൻ്റെ അകത്തോട്ട് ഇതുപോലൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. കുക്കറിൻ്റെ അകത്ത് ഇതുപോലെ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നിങ്ങളൊന്ന് വിസിലടുപ്പിച്ച് നോക്കൂ. ഒരു തുള്ളി പോലും ഫിസിലടിക്കുമ്പോഴത്തേക്ക് പുറത്തേക്ക് ചാടി വരില്ല കേട്ടോ, നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഈ ടിപ്പ് കണ്ടാൽ വീട്ടമ്മമാർ തുള്ളിച്ചാടും. എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പം നോയമ്പ് കാലത്ത് എല്ലാ വീടുകളിലും നോയമ്പ് തുറക്കാൻ നേരത്ത് പത്തിരി ഇറച്ചിക്കറിയൊക്കെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ വറുത്തരച്ച ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നതായിരിക്കും ഇഷ്ടം. തേങ്ങ ഒക്കെ വറുത്തരച്ച് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ, അങ്ങനെയൊക്കെ വെക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ വറുത്തരയ്ക്കണമെങ്കിൽ ഇത് വറുത്ത് നമ്മൾ തേങ്ങ ചിരണ്ടി വറുത്ത് വിടുമ്പോഴത്തേക്കും അത് നമ്മൾ തവിയിട്ട് ഇളക്കി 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 ഇരിക്കണം. അതായത് വറുക്കാൻ വേണ്ടിയിട്ടല്ലേ, കരിഞ്ഞു പോവും. നമ്മൾ കൈ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്കത് വറുത്തോണ്ടിരിക്കേണ്ടി വരും. പക്ഷേ ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കുകയും വേണ്ട, ചീനിച്ചട്ടിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിതുപോലെ കുറച്ച് തേങ്ങയാണ്, നമ്മളിങ്ങനെ അധികം തേങ്ങ ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ എല്ലാം ഇവിടെ മുളകരച്ച കറിയാണ്, അതുകൊണ്ട് തേങ്ങ ഒക്കെ വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല, ഞാൻ കുറച്ചിപ്പം ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ തേങ്ങയുടെ പുറം ഭാഗത്തെ ആ ബ്ലാക്ക് പോലത്തെ അതും കളയാവുന്നതാണ്, പക്ഷെ കളയാതിരിക്കാൻ നല്ലത്, അതിൽ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഞാൻ കത്തി കൊണ്ട് തന്നെ ഒന്ന് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം തേങ്ങ ഉൾപ്പെടെ ഇങ്ങനെ വെച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തേങ്ങ പൊട്ടിച്ചെടുക്കാനും അത് ഇളക്കിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ചിരണ്ടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ചിരണ്ടുന്നതിനെക്കാട്ടും നല്ലത് ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അടിക്കണം. ചിരണ്ടിയാലും നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ മിക്സിയിലിടണ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്താണ് തേങ്ങ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ തേങ്ങ മിക്സിയുടെ ജാറി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അതായത് ഇത് ഒരുപാട് അരഞ്ഞു പോകരുത്, നമ്മൾ അരച്ചെടുക്കുന്ന പോലെ ആകരുത്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാത്ത രീതിയിൽ ഒന്ന് പൊടിച്ചേ എടുക്കാവുള്ളൂ കേട്ടോ. ഒത്തിരി കട്ടിക്ക് കിടക്കരുത്, പൊടിയാതെ കിടക്കരുത്, പക്ഷേങ്കിൽ ഒത്തിരി അരഞ്ഞ പോലെ ആകുകയും ചെയ്യരുത്. ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ തേങ്ങ ഇവിടെ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ കറികൾക്കൊക്കെ വെക്കാനും ഇത് നമ്മളിന്ന് വറുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കുള്ളത് നമുക്ക് വറുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കേടാകത്തേയില്ല. മാസങ്ങളോളം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വറുത്തരച്ച കറികളൊക്കെ വേണ്ടവർക്കും അതുപോലെ തന്നെ നോയമ്പിലൊക്കെ ജോലിക്കൊക്കെ പോകുന്ന ഒത്തിരി വീട്ടമ്മമാർ കാണും, അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന അടിപൊളി ടിപ്പാണിത് കേട്ടോ. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് വെക്കണേ 30 ദിവസത്തേക്ക് നമ്മൾ നോയമ്പ് കഴിയുന്നിടം വരെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാൻ പറ്റും. അത് മാസങ്ങളോളം വേണമെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും, വെളിയിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു കുക്കറാണ്. ചീനച്ചട്ടിയും ഒന്നും വേണ്ട, നമുക്ക് കുക്കർ മതി. ഈ കുക്കറിൽ എങ്ങനെയാണ് ഇത് വറുത്തെടുക്കുന്നത്? ഇളക്കാതെ ഒന്ന് നമ്മൾ കൈവിടാതെ ഇളക്കേണ്ട ഒരു കാര്യമില്ല. ഇതായി പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഈ കുക്കറിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള കുറച്ച് എണ്ണ, നമ്മൾ തേങ്ങ എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതി എണ്ണ എടുക്കുക. തേങ്ങ എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതി കറക്റ്റ് എണ്ണ എടുക്കുക. തേങ്ങയുടെ അത്രയും എണ്ണ എടുക്കുക, അതിൻ്റെ പകുതി. ഇപ്പോൾ ഒരു കപ്പ് തേങ്ങയാണെങ്കിൽ അരക്കപ്പ് വെളിച്ചെണ്ണ എന്ന രീതിയിൽ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. തേങ്ങയും എണ്ണയും കുക്കറിലൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് മൂടി വെക്കുക. ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കുക, പിന്നെ ഫ്ലെയിം കുറച്ചിടുക. കണ്ടില്ലേ, അതേ രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫിസിലിട്ട് കൊടുക്കേണ്ട, ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. വെയിറ്റ് ഇടുകയേ ചെയ്യരുത്. അതങ്ങനെ ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. എന്നിട്ട് അതേ രീതിയിൽ തന്നെ പിന്നെയും ഒന്ന് മൂടി വെക്കുക. പിന്നെ ഇനി നിങ്ങൾ തുറന്ന് നോക്കുമ്പോഴാണ് ആ ഒരു ആദ്യം ഒരൊറ്റ പ്രാവശ്യം സ്പൂണും കൊണ്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ തുറന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ട് കണ്ടോ, നമ്മൾ വറുത്തിട്ട് കരിഞ്ഞു പോയിട്ടില്ല, ഒന്നുമില്ല, കറക്റ്റ് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് വല്ലാത്തൊരു ടേസ്റ്റും കൂടാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ഇതിനപ്പം. നോയമ്പിലത്തേക്ക് നമുക്കുള്ള ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ജോലികളെല്ലാം നമ്മൾ നേരത്തെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് 30 നോയമ്പ് ഒരുപാട് ജോലികളൊന്നും ചെയ്യാതെ കഷ്ടപ്പെടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു കറി വെക്കണമെങ്കിൽ ഓടി ഇച്ചിരി എടുത്ത് അരച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങളിതൊന്ന് അരച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിപ്പോൾ എണ്ണ ഉണ്ട്, ആ എണ്ണ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊള്ള എണ്ണ ഫുള്ള് നമുക്കിങ്ങനെ വരും കേട്ടോ. അതിൻ്റെ തൊള്ള എണ്ണ ഫുള്ള് വരും. ഞാൻ ഈ കുറച്ച് എണ്ണ അടിച്ച് ഇത്രയും എണ്ണ ഉണ്ടായിരുന്നു, അത് ഞാൻ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പറിലേക്ക് എന്നിട്ട് കൊടുക്കുന്നുണ്ട് ആ തേങ്ങ. അതിനുശേഷം ഒന്ന് ടിഷ്യൂ പേപ്പർ ഉള്ള എണ്ണയും കൂടെ അങ്ങ് വലിച്ചെടുക്കും. അതിനുശേഷം നമുക്ക് നല്ലൊരു ഗ്ലാസ് ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലിട്ട് ഇട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിലും എടുക്കാമെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരച്ചത്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചതേ ഉള്ളൂ. ഇതിന് വല്ലാത്തൊരു നല്ല ടേസ്റ്റുമാണ്. ഇറച്ചിക്കറി, നല്ല കിഴങ്ങ് കറി, മുട്ടക്കറി, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.